അങ്ങനെ മലമ്പുഴ സ്നേക്ക് പാർക്കിലേക്ക് പോവാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അടുത്തതായിട്ട് മലമ്പുഴ സ്നേക്ക് പാർക്കിലേക്കാണ് പോകുന്നത്. ഇതാണോ നമ്മള് എല്ലാവരും വേണ്ടിട്ടാ. അങ്ങനെ പാലക്കാട് ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം പോകുന്നത് സ്നേക്ക് റെസ്ക്യൂ സ്നേക്ക് പാർക്കിലേക്കാണ്. ഇതാണോ നമ്മളെ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ സ്നേക്ക് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ സ്നേക്ക് പാർക്കിന്റെ ഉള്ളിൽ കയറി ഇതാ മൂർഖനെ, അണലി, വെള്ളിക്കെട്ടനെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഗ്ലാസ് ഇട്ട കൂടിലാണ്. ഇതാ നമ്മളെ കൂടെ വന്ന ആൾക്കാര് അതിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണോ ചൂണ്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. പാമ്പിനെ കാണാത്തവർക്ക് ഓരോരുത്തരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലേ മലമ്പുഴ സ്നേക്ക് പാർക്കിലുള്ള പാമ്പുകളുടെ ഒരു കൂട്ടിലുള്ള പാമ്പാണ് ഈ കാണുന്നത്. ഇതുണ്ടല്ലേ ഇവിടെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഈ ഇതിന്റെ ചോട്ടാണെങ്കിൽ ഒരുപാട് പാമ്പുണ്ട് കേട്ടാ. ഇതുണ്ട്, ഇത് ഫുള്ള് പാമ്പാണ്. കുറേ പാമ്പുണ്ട്. ഇതാ ഒരു ഇത് അനങ്ങി പോണു. ഇതാ പോണു പോണു പോണു. ആളുകളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് തല നീട്ടി ഇതാ തല പൊന്തിച്ചിക്കണു. ഇതാ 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 പോണു. നല്ല വലിയ ചേരട്ടാ. കണ്ടോളി കണ്ടോളി. അപ്പൊ എന്റെ കണ്ടോളി. ഇതാ നല്ലൊരു ചേര. ഇതാ പോണു, ഇതാ പോണു. ഇതാ വെള്ളത്തേക്കാൻ തോന്നുന്നു ഇറങ്ങിപ്പോണ്ട്. ആൾക്കാർ ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിക്കണ്ട കണ്ടപ്പോ ഇങ്ങോട്ടിങ്ങനെ വരാണേ. ആളുകളെ സമീപം ഉണ്ടായിട്ടാന്ന് തോന്നുന്നു. അതോ കേരോ ഇതന്നില്ല, കേറി കേറി നോക്കണ്ടേ, കേറാൻ കഴിയണില്ലട്ടാ. ഹൈ ഫ്രണ്ട്സ്, ഞാൻ നിസ്വലിയാറ. അങ്ങനെ സ്നേക്ക് പാർക്കിൽ കയറിയപ്പോ ഇവിടെ ഈ കൂട്ടിലെ ഒരു മുതലുണ്ട് എന്ന് പറഞ്ഞു എഴുതിയിട്ടുണ്ട്. മുതല എവിടെയാണ് എന്ന് നമ്മൾ നോക്കുക. ഈ വെള്ളത്തിൽ എവിടെയെങ്കിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. എന്തായാലും മേലെ മുതലിനെ കാണുന്നില്ല. ഇതാ കുട്ടികൾ അവിടെ അങ്ങ് നോക്കുന്നുണ്ട്. അപ്പൊ ആ അതാ ഇവിടെ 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 ഉണ്ട്. ഓ ഇവിടെ മുതല ഇവിടെ ഉണ്ട് കേട്ടോ.
എന്നെ കാണിച്ചു തരണോ?
എന്താണ് മുതല? ഇതാണോ മുതലാണ്ട് ഈ കിടക്കേണ്ടത്? കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുതൽ തന്നെയാണ്. കണ്ടില്ലേ, നല്ല ക്ലിയറിൽ കാണുണ്ടാവും. അപ്പൊ അത് മുതല ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ കുറെ പാമ്പാളുണ്ട്. നമ്മൾ ആദ്യം കണ്ടില്ലേ അവിടെ ഉള്ള പാമ്പാളന്നെ ഉള്ളത്. ഇനിയുള്ള അടുത്തൊരു കൂടാണ്ടത് മലമ്പാമ്പ് മരച്ചില്ലകളിൽ നോക്കുക എന്നുണ്ട്. ഹാവൂ, മരച്ചില്ല മൊത്തം പാമ്പാട്ടാ. ഇഷ്ടം പോലെ മലമ്പാമ്പാണു. കൂട്ടം കൂട്ടം കൂട്ടമായി കിടക്കുന്നു. നാലിനൊന്നല്ല, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അങ്ങനെ Malampuzha snake പാർക്കിലെ രാജമ്പാലാണ് അവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് അവസാനത്തെ ഇനാണിത്. ഇവിടെ കുറേ ആളുകൾ നോക്കിയിരിക്കുന്നുണ്ട്, കാണിച്ചുതരാം. നല്ല നല്ല മണ്ണുള്ള രണ്ട് പെരുമ്പാമ്പ്, രണ്ടെണ്ണം ഒരുമിച്ചിരിക്കട്ടാ. രണ്ട് വലിയത്. ഓക്കെ.